ഏത് പ്രായക്കാർക്കും ധൈര്യമായിട്ട് ഉപയോഗിക്കാവുന്നതും അതുപോലെ തന്നെ 5 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ കഴിയുന്നതുമായ അടിപൊളി ഒരു നാച്ചുറൽ ഹെയർ ഡൈ ഓയിലാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. ഇത് നമ്മുടെ മുടിയെ വേരോടെ കറപ്പിക്കുന്നു. ഒരു മുടിനര പോലും ഇല്ലാതെ ഏത് പ്രായത്തിലും നമുക്ക് നല്ല കറുകറുപ്പൻ മുടി കിട്ടാൻ സഹായിക്കുന്ന അടിപൊളി ഒരു ഹെയർ ഡൈ ഓയിലാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. ഇത് നമുക്ക് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഉപയോഗിക്കാം, കൊച്ചു കുട്ടികൾക്കും ഉപയോഗിക്കാം. ഇതുപോലെ കുപ്പിയിൽ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ ആവശ്യാനുസരണം നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇതുപോലെ ഏത് പ്രായത്തിലും 50 വയസ്സായാലും 50 60 വയസ്സായാലും നിങ്ങളുടെ നരമുടി കുറഞ്ഞു വരുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇതൊരു 30 വയസ്സിന് മുമ്പ് കഴിയുമ്പോഴേ തേച്ച് തുടങ്ങുകയാണെങ്കിൽ നിങ്ങൾക്കൊരു 50 51 വയസ്സ് 52 വയസ്സായാലും ഒക്കെ, എൻ്റെ കാര്യം പറഞ്ഞ പോലെ എനിക്ക് 52 വയസ്സായി കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നിങ്ങളുടെ മുടി ഇതുപോലെ കരിക്കട്ട കറുപ്പായിട്ട് തന്നെ ഇരിക്കും. കെമിക്കലായിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് മുടിയെ നശിപ്പിക്കാതിരിക്കുക. മുടിയുടെ അലർജി പ്രശ്നങ്ങൾ, നമ്മുടെ സ്കിന്നിനുണ്ടാകുന്ന അലർജി പ്രശ്നങ്ങൾ, ചൊറിച്ചിൽ, താരന്, മുടി പൊഴിഞ്ഞു പോവുക, മുടി പൊട്ടിപ്പോവുക, ഇങ്ങനത്തുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം തന്നെയാണ് നമ്മൾ ഇതുപോലെയുള്ള നാച്ചുറൽ ഹെയർ ഡൈ ഓയിലും നാച്ചുറൽ ഹെയർ ഡൈകളും നമുക്ക് ഉപയോഗിക്കുന്നത്. നമ്മളെ പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് നമുക്ക് റിസൾട്ട് കിട്ടിയില്ലെങ്കിലും നമ്മളിത് ഉപയോഗിക്കും തോറും നമ്മുടെ മുടിയുടെ ഘടന മാറും. അതുപോലെ തന്നെ വെളുപ്പ് നിറം കുറഞ്ഞു വരും. നല്ല രീതിയിൽ മുടി കറക്കാൻ സഹായിക്കുന്നു, മുടി പൊട്ടിപ്പോകുന്നത് തടയുന്നു, താരൻ കുറയുന്നു, മുടി വളർച്ച കൂട്ടുന്നു. എല്ലാം കൊണ്ടും നല്ല രീതിയിൽ തന്നെ നമ്മുടെ മുടി സമൃദ്ധമായിട്ട് വളരാനും സഹായിക്കുന്ന ഒരു ഹെയർ ഡൈ ഓയിലാണ്. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതുപോലുള്ള കെമിക്കൽ ഡൈ വാങ്ങിച്ച് യൂസ് ചെയ്യുമ്പോൾ എന്താണ്, മുടിയെല്ലാം നരച്ചു പോകുന്നു. ഒരു മുടി നരയ്ക്കാൻ വേണ്ടി നമ്മൾ ഹെയർ ഡൈ കെമിക്കൽ ഡൈ വാങ്ങിച്ച് തേക്കുമ്പോൾ ബാക്കിയെല്ലാ മുടികളും ഒരുപോലെ നരച്ചു പോകുന്നു. മുടി കൊഴിച്ചിലും താരനും എല്ലാ പ്രശ്നങ്ങളും അതിൻ്റെ കൂടെ തന്നെ വരുന്നു. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഒരു ലൈക്കും ഒരു ഹൈപ്പും തരാനും മറന്നുപോലെ. അപ്പോൾ അതിനായിട്ട് ആദ്യം നമുക്ക് വേണ്ടത് ഒരു ഇരുമ്പിൻ്റെ കട്ടിയുള്ള ചീനച്ചട്ടിയോ അല്ലെങ്കിൽ ഇരുമ്പിൻ്റെ ഒരു കടായിയോ ആണ്. അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് ഈ ഇരുമ്പിൻ്റെ ഒരു കടായിയാണ്. എപ്പോഴും ഞാനിത് ഈ ഇരുമ്പിൻ്റെ കടായിയുടെ കാര്യം വീഡിയോയിൽ പറഞ്ഞ് പറഞ്ഞ് മടുത്ത് കേട്ടോ. കാരണം കടായി കടായി എന്ന് പറഞ്ഞ് വേറൊന്നും കൊണ്ടല്ല, ഞാനിത് ഇതിനായിട്ട് വാങ്ങിച്ച് വെച്ചേക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോയിലൂടെ ടാഗ് ചെയ്തേക്കാം. ഇതൊരുപാട് പേര് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നമുക്ക് നല്ല രീതിയിൽ തന്നെ യൂസ്ഫുൾ ആകുന്ന ഒരു ഇരുമ്പിൻ്റെ കടായിയാണ്. ഇതിലേക്ക് നമുക്ക് ഒരു 100 മില്ലി നല്ല നാടൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം ഇത് നല്ല നമ്മുടെ മില്ലിലാട്ടിയ വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മുടെ തലയിലും മുഖത്തുമൊക്കെ തേക്കാനായിട്ട് മായം കലരാത്ത ഇതുപോലെയുള്ള കോക്കനട്ട് ഓയിലാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. നിങ്ങൾക്കിപ്പോൾ അഥവാ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ, ഫ്ലാറ്റിലുള്ള ആൾക്കാരും പുറത്തുള്ള ആൾക്കാർക്കും കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ല ക്വാളിറ്റിയുള്ള പാക്കറ്റ് വെളിച്ചെണ്ണ തന്നെ വാങ്ങിക്കാൻ ശ്രമിക്കുക കേട്ടോ. കാരണം കിട്ടുന്നവരുണ്ടെങ്കിൽ നാട്ടിൽ നിന്ന് നിങ്ങൾ പോകുമ്പോൾ ഇതുപോലെയുള്ള നല്ല നാടൻ വെളിച്ചെണ്ണ മേടിച്ചുകൊണ്ട് പോകാൻ ശ്രമിക്കുക. അതാണ് ഏറ്റവും നമ്മുടെ ഹെയറിനും സ്കിന്നിനും ഒക്കെ നല്ലത് കേട്ടോ. വെളിച്ചെണ്ണ സ്കിന്നിനും ഹെയറിനും ഒരുപോലെ നല്ലതാണെന്ന് എല്ലാവർക്കും അറിയാലോ. ഉള്ളിൽ വരെ നമുക്ക് വെളിച്ചെണ്ണ കഴിക്കാൻ വളരെയധികം നല്ലതാണ്. നമുക്ക് ഉള്ളിലൊക്കെ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ കഴിക്കുന്നത് നമ്മുടെ ഹെയറിനും സ്കിന്നിനും ഒക്കെ വളരെ ബെനിഫിറ്റാണ് കേട്ടോ. അപ്പം അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഇത് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ട് ഒരുപാട് നേരമൊന്നും ഇട്ട് ചൂടാക്കണ്ട. ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് തന്നെ അന്നേരം തന്നെ ചൂടായിക്കോളും. ഇനി നമുക്കതിനകത്തേക്ക് ഒരു 2 ടീസ്പൂണോളം കരിഞ്ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. കരിഞ്ജീരകം ഒഴിവാക്കല്ലേ, മസ്റ്റായിട്ടും കരിഞ്ജീരകം ചേർത്ത് കൊടുക്കണം. കരിഞ്ജീരകം നമ്മുടെ മുടിക്ക് കറുപ്പ് നിറം നൽകാനാണ് ഏറ്റവും നല്ലതാണ്. പെട്ടെന്ന് തന്നെ നമ്മുടെ മുടിക്ക് വെളുത്ത മുടി കറക്കാൻ സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ് കരിഞ്ജീരകം. കരിഞ്ജീരകം നമ്മുടെ ഹെൽത്ത് ആരോഗ്യത്തിന് നല്ലതാണ്, ഹെയറിന് നല്ലതാണ്, സ്കിന്നിന് ഇതിനൊക്കെ കരിഞ്ജീരകം നല്ലതാണ്. ബെനിഫിറ്റ് കൂടുതൽ നമ്മുടെ ഹെയറിനാണ് കേട്ടോ. നല്ല രീതിയിൽ മുടി കറക്കാൻ സഹായിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഇൻഗ്രീഡിയൻ്റാണ് നമ്മുടെ കരിഞ്ജീരകം. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ ഒരു കട്ടി കുറഞ്ഞ ചീനച്ചട്ടിയാണ്, പെട്ടെന്ന് തന്നെ എണ്ണ തിളയ്ക്കാൻ തുടങ്ങും. അപ്പോൾ ഇനി നമുക്ക് തവിട്ട് വെമ്പാട, വെമ്പാലപ്പട്ട എന്നറിയപ്പെടുന്ന ഒരു സാധനമാണ്. പുകയില പോലെ ഇരിക്കും, പുകയില ഉണങ്ങിയ പുകയില പോലെ ഇരിക്കും കണ്ടാൽ. ഇത് നമുക്ക് പച്ചമരുന്ന് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഇത് നമുക്ക് ഒരെണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. 100 മില്ലിക്ക് ഈ ഒരെണ്ണം മതി. കറക്റ്റ് അളവായിരിക്കണം കേട്ടോ. ഈ കറക്റ്റ് അളവിലാണ് നമ്മളിത് ചെയ്തു പോകേണ്ടത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് നാട്ടിലൊക്കെ വരുമ്പം വാങ്ങിച്ചുകൊണ്ട് പോകാം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനമാണ് നമ്മുടെ മുടിക്ക് കറുപ്പ് നിറം കൊടുക്കാനായിട്ടും മുടി നന്നായിട്ട് വളരാനായിട്ടും എല്ലാം സഹായിക്കുന്നത്. നല്ലൊരു പർപ്പിൾ കളറാണ് ഇതിന് കേട്ടോ. എണ്ണയിലോട്ട് ഇടുമ്പോഴത്തേനും നമുക്ക് എണ്ണ നല്ലതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത് ഇട്ട് കഴിഞ്ഞിട്ട് ഒരുപാട് നേരമൊന്നും വെയിറ്റ് ചെയ്യണ്ട. ഇട്ടതിന് ശേഷം നമുക്ക് അടുത്ത സാധനങ്ങൾ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ചേർക്കാനുള്ളത് നമ്മുടെ ഇനിയിപ്പോൾ അതിൻ്റെ കളറെല്ലാം നന്നായിട്ടൊന്ന് ആ എണ്ണയിലോട്ട് ഇടുമ്പോൾ തന്നെ നല്ല രീതിയിൽ കളറായിട്ട് വരുന്നുണ്ട്. ഇതുപോലെ തന്നെ നമ്മൾ വെറുതെ വെള്ളത്തിലിട്ട് വെച്ചാലും നല്ല കളറായിട്ട് വരുന്നത്. സ്കിൻ ബ്രൈറ്റ് ആകാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ വെമ്പാലപ്പട്ട. അപ്പോൾ എൻ്റെ സ്കിൻ ബ്രൈറ്റനിങ് ഓയിലിനെല്ലാം ഞാൻ ഈ ഒരു വെമ്പാലപ്പട്ട ചേർക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരു പർപ്പിൾ കളറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയും നമുക്ക് ഇതിനകത്തേക്ക് രണ്ട് സാധനങ്ങളൂടെ ചേർത്ത് കൊടുക്കണം. അതായത് നിങ്ങൾക്ക് ഏത് പിന്നെ മൈലാഞ്ചിപ്പൊടി വേണമെങ്കിലും ചേർക്കാം. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന മൈലാഞ്ചിപ്പൊടിയാണെങ്കിൽ പിന്നെ എന്താ ഹിമാലയയുടെ ഹെന്ന, അല്ലെങ്കിൽ ഷാനാസിൻ്റെ ഹെന്ന, അല്ലെങ്കിൽ VLCCയുടെ ഹെന്ന. ഇത് മൂന്നുമേ ഞാൻ നിങ്ങളോട് പറയത്തുള്ളൂ. അതിൽ മൂന്നിൽ ഏതെങ്കിലും നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. പിന്നെ ബെഞ്ചാരാസിൻ്റെയും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒരു ഹെന്ന പൗഡർ വാങ്ങിക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ നമ്മുടെ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പച്ചമരുന്ന് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ഹെന്ന പൗഡർ മാത്രമായിട്ട് കിട്ടും. അതാണെങ്കിലും വാങ്ങിക്കുക. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് ബ്ലാക്ക് കളറിലേക്ക് വന്നിട്ടുണ്ട്.
ഒരുപാട് നേരം ഇട്ട് കഴിഞ്ഞാൽ കരിഞ്ഞു പോകും. ഒരു ബ്ലാക്ക് കളറിലേക്ക് എത്തുമ്പോഴത്തേനും നമുക്ക് അടുത്ത സാധനം ചേർത്ത് കൊടുക്കാം. അപ്പോൾ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് വന്നിട്ടുണ്ട്, ഒരു ഡാർക്ക് കളറിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് നെല്ലിക്ക, താനിക്ക, കടുക്ക, അതുപോലെ തന്നെ കയ്യോന്നിപ്പൊടി ഇതെല്ലാം ഓരോ ടീസ്പൂൺ വീതം മിക്സ് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് പച്ചമരുന്ന് കടകളിൽ വാങ്ങിക്കാൻ കിട്ടും. ഇത് മസ്റ്റായിട്ടും ചേർത്ത് കൊടുക്കണം കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു എണ്ണ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. കാരണം പൊടികൾ ചേർത്താണ് നമ്മൾ ഈ എണ്ണ ഉണ്ടാക്കുന്നത്. അപ്പം ഇത് നമ്മൾ ആ ഒരു എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. നമുക്ക് ഇത് ഇട്ട് കഴിഞ്ഞിട്ട് നിങ്ങൾ ഒരുപാട് നേരം ഒന്നും ചൂടാക്കരുതേ. അപ്പോൾ കറക്റ്റ് ടൈം ആയിരിക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഉള്ള മുടിയും കൂടെ നിങ്ങൾക്ക് കൊഴിഞ്ഞു പോകും. അപ്പോൾ കറക്റ്റ് രീതിയിൽ നിങ്ങൾ ഉപയോഗിക്കാവുള്ളൂ എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. ഞാൻ നിങ്ങൾക്ക് ഇതൊക്കെ പറഞ്ഞു തരുന്നതാണ് നിങ്ങളുടെ മുടിക്ക് വേണ്ടി. ഇനിയും നമുക്ക് എന്താ പറയുക, നീലയമരിപ്പൊടി വേണം. നീലയമരിപ്പൊടി അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ നീലയമരിപ്പൊടിയും അതുപോലെ തന്നെ ഹെന്ന പൗഡർ. അപ്പോൾ ഞാൻ ഹിമാലയയുടെ ഹെന്ന പൗഡർ 1 ടേബിൾ സ്പൂണൂടെ ചേർത്ത് രണ്ടും കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ടാണ് എടുത്തേക്കുന്നത്. 1 ടീസ്പൂൺ നീലയമരിപ്പൊടിയും 1 ടേബിൾ സ്പൂൺ ഹിമാലയയുടെ ഹെന്ന പൗഡറും. ഹിമാലയയുടെ ഹെന്ന പൗഡറിനകത്ത് ഒരുപാട് കാര്യങ്ങൾ അടങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ അത് നല്ലൊരു പൗഡറാണ് കേട്ടോ. അത് നമ്മൾ ചേർത്ത് കൊടുക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഹിമാലയയുടെ ഹെന്ന പൗഡർ ഇല്ലാന്നുണ്ടെങ്കിൽ സാധാരണ മൈലാഞ്ചിപ്പൊടിയാണെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി. ഇതെല്ലാം പൊടികൾ ചേർത്താണ് നമ്മൾ ഉണ്ടാക്കുന്നത്, പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇതുകൂടെ ചേർത്തിട്ട് ഒന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കുക. അപ്പോൾ തന്നെ തീ ഓഫ് ചെയ്തേക്കണം, തീയിലിട്ട് തിളപ്പിക്കണ്ട. പൊടികളിട്ട് കഴിഞ്ഞാൽ പറഞ്ഞാൽ തീ ഓഫ് ചെയ്യുക. എന്നിട്ട് അതിൽ തന്നെ ഒന്ന് കുറച്ച് നേരം ഇട്ടിളക്കി കൊടുക്കുക. അപ്പോൾ തന്നെ കളറൊന്ന് മാറി നല്ലൊരു കറുപ്പ് നിറത്തിലേക്ക് ഈ ഓയിൽ എത്തുന്നതായിരിക്കും. അപ്പോൾ ഒത്തിരി നേരം ഒന്ന് ഇളക്കി കൊടുക്കണ്ട. നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. കാരണം ഈ ചട്ടിയുടെ ചൂടൊന്ന് പോകാൻ വേണ്ടി നമ്മൾ കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ ഒരു 5-8 മിനിറ്റ് മാത്രം മതി ഈ ഒരു ഓയിൽ ഉണ്ടാക്കാനായിട്ട്. 5-8 മിനിറ്റ് തന്നെ വേണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു ഹെയർ ഡൈ ഓയിലാണ്. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് ഇതുപോലെ തന്നെ ഞാൻ കാണിക്കുന്ന പോലെ തന്നെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക, കൈ വിടാതെ. കാരണം ആ എണ്ണയുടെ ചൂടൊന്ന് മാറ്റിയിട്ട് വേണം നമ്മൾ താഴോട്ടൊന്ന് ഇറക്കി വെക്കാനായിട്ട്. അല്ലെങ്കിൽ ആ ഈ ചട്ടിയിലിരുന്നിട്ട് ഇത് കരിയും. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ വേറൊരു പാത്രത്തിലോട്ട് മാറ്റുക. കാരണം ഇത് പിന്നെ എനിക്കറിയാവുന്നതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. നിങ്ങൾക്ക് അറിയത്തില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി ഒഴിച്ച് വെക്കുക. എന്നിട്ടൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പം നമ്മുടെ എണ്ണ അരിക്കാതെയാണ് ഞാൻ കാണിക്കുന്നത്. നല്ല രീതിയിൽ കറുപ്പ് നിറം വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊരു 2-3 ദിവസം അവിടെ വെക്കണം, അടച്ച് തന്നെ വെക്കണം. 2-3 ദിവസം അടച്ച് വെച്ചതിന് ശേഷം മാത്രമേ നമ്മൾ എടുക്കാവുള്ളൂ, ഉപയോഗിക്കാനും തുടങ്ങാവുള്ളൂ. അപ്പോൾ ഇതിനകത്ത് കുറച്ചും കൂടെ നല്ല രീതിയിൽ നമുക്കൊരു ഡാർക്ക് കളറായിരിക്കും. അപ്പം വേണമെങ്കിൽ ഇരുമ്പ് ചീനച്ചട്ടി തന്നെ വേണം നമുക്ക് കുറച്ച് ദിവസം ഒരു 3-4 ദിവസം അടച്ച് വെക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ നന്നായിട്ടൊന്ന് അന്നേരം തന്നെ തണുത്തതിന് ശേഷം ഒന്ന് അരിച്ചെടുക്കുക. അരിച്ചെടുത്തതിന് ശേഷം നിങ്ങൾ ഒരു ഗ്ലാസ് ബോട്ടിലിൽ ഇത് ഒഴിച്ച് വെക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മട്ടൊക്കെ നല്ലപോലെ അങ്ങ് അരിപ്പയിലൂടെ അരിച്ചേക്കുക. അപ്പോൾ നമ്മളെ ഈ കുപ്പിയിലോട്ട് ഒഴിച്ച് വെക്കുമ്പോഴും ബാക്കി ഭാഗം ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ കുപ്പിയിൽ അടിഞ്ഞിരിക്കും. അപ്പോൾ ഇതുപോലെ എടുത്തതിന് ശേഷം നിങ്ങൾ ആവശ്യാനുസരണം നിങ്ങളുടെ സ്കാൾപ്പിൽ തലയോട്ടിൽ തേച്ച് പിടിപ്പിക്കുക. ആവശ്യത്തിനെടുത്തിട്ട് മെയിനായിട്ടും തലയോട്ടിലാണ് തേച്ച് പിടിപ്പിക്കേണ്ടത്. തലയോട്ടിൽ തേച്ച് പിടിപ്പിച്ചിട്ട് 5 മിനിറ്റെങ്കിലും മസാജ് കൊടുക്കാൻ മറക്കരുത്.
മസാജ് കൊടുക്കുമ്പോൾ നമ്മുടെ മുടി, നമ്മുടെ ഹെയറിന്, നമ്മുടെ സ്കാൾപ്പിലൊക്കെ നല്ല രീതിയിൽ ബ്ലഡ് സർക്കുലേഷൻ നന്നായിട്ട് ഇമ്പ്രൂവ് ആയിട്ട് നമുക്ക് നല്ല രീതിയിൽ മുടി പൊട്ടി വരും. ആ പൊട്ടി വരുന്ന മുടിയൊക്കെ നല്ല കറുകറുപ്പ മുടിയോടെ പൊട്ടി വരും. ഇന്ന് തേച്ചിട്ട് നാളെ മുടി കറുത്ത് പൊട്ടി വരുമെന്നല്ല ഞാൻ പറയുന്നത്. നിങ്ങൾ തേക്കും തോറും നിങ്ങൾക്ക് ഒരു മാസം നിങ്ങൾ അടുപ്പിച്ച് തേക്കുക. തീർച്ചയായിട്ടും ഏതൊരു കാര്യവും നമ്മൾ അടുപ്പിച്ച് ചെയ്യുമ്പോഴാണ് അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പം ഞാൻ ഉണ്ടാക്കുന്ന ഓയിൽ പോലെ തന്നെ ഇതൊരു നല്ല ഓയിലാണ്. അപ്പം നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഓയിലാണ് കേട്ടോ. അപ്പം മൂപ്പ് കൂടിപ്പോകരുത്, കുറഞ്ഞു പോകരുത്, കറക്റ്റ് രീതിയിൽ കൺസിസ്റ്റൻസിയിൽ തന്നെ ഇതെടുക്കുക കേട്ടോ. അപ്പോൾ അത് ഓർത്തോണം. അപ്പം ഞാൻ പറഞ്ഞു തന്നു, ഇത് ചെയ്യേണ്ട കാര്യം ഡ്യൂട്ടി നിങ്ങളുടെയാണ്. അപ്പം നല്ല രീതിയിൽ തന്നെ കറുകറുത്ത ഒരു ഹെയർ ഡൈ ഓയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. സ്കാൾപ്പിൽ തേച്ച് 5 മിനിറ്റ് മസാജ് കൊടുത്തതിന് ശേഷം നിങ്ങളുടെ വീട്ടിൽ ചെമ്പരത്തിത്താളി ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ച് വാഷ് ചെയ്ത് കളയുക. ഇല്ലെന്നുണ്ടെങ്കിൽ കിട്ടാത്തവർ താളിപ്പൊടിയൊക്കെ ഓൺലൈനിൽ നല്ലത് വാങ്ങിക്കാൻ കിട്ടും. ഞാൻ വേണമെങ്കിൽ വീഡിയോ ടാഗ് ചെയ്തേക്കാം. താളിപ്പൊടിയും ഹെന്ന പൗഡറും ഒക്കെ ടാഗ് ചെയ്തേക്കാം. അപ്പം അത് വാങ്ങിച്ച് നിങ്ങൾ ഉപയോഗിച്ച് കഴുകിക്കളയുക. ഒരിക്കലും ഷാമ്പുവോ സോപ്പോ ഉപയോഗിക്കാതിരിക്കുക. 5 മിനിറ്റ് നന്നായിട്ട് മസാജ് കൊടുത്തതിന് ശേഷം 20 മിനിറ്റ് കഴിഞ്ഞ് ഇതുപോലെ കഴുകിക്കളയുക. മസാജ് കൊടുക്കാൻ മറക്കല്ലേ. അതുപോലെ തന്നെ അടുപ്പിച്ച് ചെയ്യുക. ഒരു മാസം അടുപ്പിച്ച് ചെയ്യുമ്പോഴാണ് നമുക്ക് റിസൾട്ട് കിട്ടുന്നത്. അപ്പം ഞാനിതൊക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ് ഇതുവരെയും ഒരു നര പോലും വരാതിരിക്കുന്നതിൻ്റെ ഒരു കാരണം തന്നെ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ചെയ്തു പോകാം. ഇനി അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.